Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദാ നമ്മൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്കിക്കുട്ടനാണെങ്കിൽ ഈ വണ്ടിയുടെ മുകളിലായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവിടെ എന്താണ് വിക്കിക്കുട്ടൻ കിടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ വെയിൽ വന്നടിക്കുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ എത്ര വെയിൽ ഉദിക്കുന്നോ അത്രയും അവന് കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ച് വെയിൽ കായാൻ കിടക്കുന്നതാണ് കേട്ടോ. ഇന്നുണ്ടല്ലോ നമ്മൾ പരിപ്പും തക്കാളിയും കൂടി കുക്കറിൽ അടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ദാ കാച്ചി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒഴിച്ച് കറി എന്ന് പറഞ്ഞാൽ ഈ പരിപ്പും തക്കാളിയും കറിയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്നാൾ ഇത് ഈ ഒരു കറി വെച്ചത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമൊക്കെ വെക്കുമ്പോൾ നമുക്കതൊരു പ്രത്യേക ടേസ്റ്റായിട്ടൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നും ഒന്നും കൂടി അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണാണല്ലോ, എല്ലാവരും പഴുത്ത ചക്കയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ ബാക്ക് സൈഡിലുള്ള പ്ലാവിലാണെങ്കിൽ ചക്കയൊക്കെ ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഇടിയൻ ചക്കയുണ്ട്. ഒരു ഇടിയൻ ചക്കയൊക്കെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാടുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ പകുതിയാണ് കഴിഞ്ഞ ദിവസം അത് കാച്ചിയെടുത്തുള്ളൂ കേട്ടോ. പകുതി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ ദാ അത് കുത്തിച്ചതച്ചൊക്കെ എടുത്തും കഴിഞ്ഞ്, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഞാൻ പച്ചമുളകൊക്കെ ചേർത്താണ് ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം മുളക് പൊടിയൊക്കെ ചേർത്തും കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, നാളികേരമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓരോ പ്രാവശ്യവും നമ്മൾ വേറെ വേറെ തരത്തിലൊക്കെ കാച്ചിയെടുത്താൽ മതി. നമ്മൾ ഇടിയൻ ചക്ക വേവിച്ചും കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇഷ്ടമുള്ള തരത്തിലൊക്കെ നമുക്ക് വെക്കാമല്ലോ. ഇടിയൻ ചക്ക വെച്ച് ഒരുപാട് കറികളൊക്കെ ആൾക്കാർ ഉണ്ടാക്കുന്നതൊക്കെ യൂട്യൂബിലൊക്കെ കാണാനുണ്ട് അല്ലേ. അപ്പോൾ ഇന്ന് ഒഴിച്ചു കറിയും കഴിഞ്ഞു. അതുപോലെ തന്നെ ഇടിച്ചക്കത്തോരനും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോഴിമക്കളെ കഴിച്ച് വിട്ടിട്ടുണ്ട്. പിന്നീടല്ലോ ഇവിടെ ദാ പൊട്ടിയ ചട്ടിയിലൊക്കെ ഞാനിങ്ങനെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ 10 മണിപ്പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നത് ഉച്ചതിരിഞ്ഞുള്ള വിശേഷമാണ്. ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ വിക്കിയും മൗഗ്ലിയൊക്കെ ഇങ്ങനെ മുറ്റത്ത് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, വിക്കിയാണെങ്കിൽ കാറിൻ്റെ മുകളിലാണ് കിടക്കുന്നത് കേട്ടോ. എന്തെങ്കിലും ചിപ്സൊക്കെ കടിക്കുകയാണെങ്കിൽ എടുത്ത് ചാടി വരും കേട്ടോ, എനിക്കും തായോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്. ആ മൗഗ്ലിയും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവർക്കറിയാം കേട്ടോ, ചായ കുടിക്കുന്ന സമയമൊക്കെ ഇവർക്ക് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. ഞാൻ വാതിൽ തുറക്കുമ്പോൾ തന്നെ അപ്പുറത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഇപ്പുറത്തേക്ക് ഓടിയൊക്കെ വരും കേട്ടോ. അങ്ങനെയാണ്. ഇന്ന് ചായക്ക് പലഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ സമൂസ അതുപോലെ തന്നെ ഉണ്ട പുഴുങ്ങിയത് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂട്ടി കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരു 2 സമൂസ എന്താ എടുത്ത് വെച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമൂസ നമുക്ക് മൗഗ്ലിക്കും മിക്കിക്കും കൂടി ഇട്ട് കൊടുക്കാൻ. അവർ അതിൻ്റെ ഉള്ളിലെ കറിയൊന്നും കഴിക്കില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ തോട് ആ ലീഫൊക്കെ ഇല്ലേ, സമൂസ ലീഫൊക്കെ അവർക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ എല്ലാവർക്കും ആ ഒരു തിരക്കിലായിരിക്കും അല്ലേ? എവിടെ വരെയൊക്കെ എത്തി കൂട്ടുകാരുടെ ഒരുക്കങ്ങൾ? അപ്പോൾ ഞാനുണ്ടല്ലോ, നമുക്ക് വിഷു ആണ്, ഓണാണ്, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ, ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരു ക്ലീനിങ് ഉണ്ടല്ലേ. അപ്പോൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുകയും അതുപോലെ തന്നെ കാറ്റ് വീശലും ഒക്കെ ഉള്ള കാരണം ഇഷ്ടം പോലെ ചവറാണ് നമ്മുടെ പറമ്പ് മുഴുവൻ. മാവിൻ്റെ ചുവടെയാണെങ്കിൽ ഇഷ്ടം പോലെ മാവില വീണ് കിടക്കാണ് കേട്ടോ. അതുകൂടാതെ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്ന പാഴ്ചെടികളൊക്കെ ഇങ്ങനെ കരിഞ്ഞുണങ്ങി വീണ് അതുമൊക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അടിച്ച് വൃത്തിയാക്കിയാലും വിഷുവിൻ്റെ തലേ ദിവസം വീണ്ടും അടിക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഇത്രത്തോളം ചവറ് ഉണ്ടാവില്ലല്ലോ, ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് കുറേ അങ്ങോട്ട് അടിച്ച് കൂട്ടി കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ ഇവിടെ ഇട്ട് കത്തിക്കാം, കുറേയൊക്കെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുപോകണം, അപ്പുറത്തേക്ക് എത്തിക്കാൻ വേണം കേട്ടോ. കാരണം ഒരുപാട് കട്ടിയിലിട്ടും കഴിഞ്ഞിട്ട് നമുക്കിവിടെ കത്തിച്ചാൽ മാവിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ താഴ്ന്നാണ് നിൽക്കുന്നത്. പിന്നെ നമുക്ക് മാവിലാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് 5-6 മാങ്ങയാണ് വലുതുള്ളത് കേട്ടോ. പക്ഷെ ഒരു ഭാഗത്താണെങ്കിൽ പൂത്ത് വരുന്നുണ്ട്, ചില സ്ഥലത്താണെങ്കിൽ കണ്ണി മാങ്ങയുണ്ട്. അങ്ങനെ പല ടൈപ്പ് മാങ്ങകളായിട്ടാണ് നമ്മുടെ ഈ ഒരു മാവ് നിൽക്കുന്നത്. അപ്പം ഇനി ആ പൂത്ത് വരുന്നതൊന്നും കഴിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര കനത്തിലൊന്നും നമുക്ക് ഇവിടെ ഇട്ട് ചവറൊന്നും കൂട്ടി കത്തിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആ മുകൾ ഭാഗത്തെയൊക്കെ നമുക്ക് അടിച്ചു കൂട്ടിയത് അപ്പുറത്തേക്ക് കൊണ്ടുപോവാം. പിന്നെ ബാക്കിയുള്ളത് മാത്രം നമുക്ക് നേരിയ നിലയ്ക്ക് ഇങ്ങനെ ഇട്ടും കഴിഞ്ഞിട്ട് ഇവിടെ കത്തിക്കുകയും ചെയ്യാം. പറമ്പൊക്കെ വൃത്തിയായിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു സന്തോഷമാണ്. നമ്മൾ നോക്കുന്നിടത്തൊക്കെ നല്ല വൃത്തിയുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സന്തോഷവും ആഘോഷമൊക്കെ പോലെ നമുക്ക് തോന്നും. അപ്പോൾ എന്തെങ്കിലും ഒരു ആഘോഷം വന്നിട്ടുണ്ടെങ്കിൽ പറമ്പും ക്ലീൻ ചെയ്യണം, അതുപോലെ തന്നെ വീടും ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നാൾ ഞാനൊരു കായക്കൊലയുടെ തുമ്പ് ഭാഗം ഇങ്ങനെ വെച്ചിട്ടുണ്ടായില്ലേ, ഇപ്പം അതേ അത് ഇത്രത്തോളമായിട്ടുണ്ട് കേട്ടോ. എന്നും അവരിങ്ങനെ അഴിച്ചു വിടുമ്പോൾ ഓടി വന്നു കഴിഞ്ഞ് കൊത്തി തിന്നും കേട്ടോ. അങ്ങനെ അപ്പോൾ അത് കഴിയാറായിട്ടുണ്ട്. 2 ദിവസം കൂടി അവർക്ക് കൊത്തി തിന്നാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അവർ മാത്രമൊന്നല്ല, ഇതിലെ പോകുന്ന കിളികളും ഇതൊക്കെ കൊത്തി തിന്നാനായിട്ട് വരാറുണ്ട്.
നമ്മളിങ്ങനെ ചവറൊക്കെ അടിച്ച് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. കാരണം ഒട്ടും ചവറൊന്നുമില്ലാതെ അതിൻ്റെ ചുവട്, ചെടികളുടെയൊക്കെ ചുവടൊക്കെ നല്ല ക്ലീനായിട്ട് കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ അടിച്ചൊക്കെ വൃത്തിയാക്കി ഇടണം കേട്ടോ. അപ്പോൾ ചിലരുടെയൊക്കെ വളപ്പൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. എന്നും അടിച്ചൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. വയസ്സായിട്ടൊക്കെ ഉള്ള ആൾക്കാരൊക്കെ പറമ്പൊക്കെ അടിച്ചൊക്കെ ഇട്ടിരിക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അവർക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മളാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെച്ചിട്ടായിരിക്കും ഇതുപോലെ ക്ലീൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ എന്താ പറയുക, ഈ മാവിൽ ഒരുപാട് തളിരിലയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മുടെ ആ മുറ്റത്ത് ആ ടൈലിലൊക്കെ നിറച്ചിങ്ങനെ വീഴായിരുന്നു കേട്ടോ. എന്നും അത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ച തിരിയുമ്പോഴേക്കും വീണ്ടും കുമിഞ്ഞു കൂടുമായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെ ആ തളിരിലകളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ ഇലകൾ തന്നെയാണ് വീണിരിക്കുന്നത്. അപ്പോൾ അടിക്കുന്ന ദിവസം ഞാൻ വിചാരിക്കും കേട്ടോ, ഇനി എന്നും ഇവിടെ അടിച്ചും കഴിഞ്ഞിട്ട് വൃത്തിയാക്കണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. എന്നാലും പിന്നെ വിചാരിക്കും എന്നും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ 2-3 ദിവസം കൂടുമ്പോഴൊക്കെ അടിച്ചാൽ മതി എന്നങ്ങോട്ട് വിചാരിക്കും. അങ്ങനെ ദാ അടിച്ചൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇനിയൊരു പഴയ പ്ലാസ്റ്റിക് ചാക്ക് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഇതിൽ കുത്തി നിറച്ചും കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. അപ്പം ഞാൻ ഈ ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഒറ്റയ്ക്കൊന്നല്ല കേട്ടോ. കാരണം വിക്കിക്കുട്ടനെ എൻ്റെ പിന്നാലെ ഇങ്ങനെ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും അങ്ങനെയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ മാവിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എന്താണ് ഞാൻ ചെയ്യണേന്നൊക്കെ അറിയാനാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഈ ചാക്കിൽ കുത്തി നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ മാവിലാണെങ്കിൽ നിറയെ പുളിയുറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ചവറൊക്കെ അടിച്ച് കൂട്ടി കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ഇത് നിറച്ചും കഴിഞ്ഞാൽ അപ്പുറത്ത് കൊണ്ടുപോയി ഇടണം, അല്ലെങ്കിൽ പുളിയുറുമ്പൊക്കെ കടിച്ചാൽ പിന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല സ്പീഡിലൊക്കെ ചെയ്യണം കേട്ടോ. നമുക്ക് പറമ്പൊക്കെ നല്ല ക്ലീൻ ചെയ്ത് ഇടണം. അതിന് ശേഷം പിന്നെ നമുക്ക് വീട് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ വീട് മൊത്തമായിട്ട് വൃത്തിയാക്കുന്നത് വലിയൊരു ടാസ്ക്കായിട്ട് തോന്നുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ റൂം വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അതൊരു വലിയൊരു കാര്യമായിട്ട് തോന്നില്ലേ, ഈസി ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോയിക്കോളും അല്ലേ. അപ്പോൾ അങ്ങനെയായാലും നമുക്ക് വൃത്തിയാക്കാം കേട്ടോ. എന്തൊരു ആഘോഷം വന്നാലും നമ്മുടെ വീടും പറമ്പൊക്കെ നല്ല ക്ലീനാക്കി നമ്മൾ വെക്കുക. അതിന് ശേഷം പിന്നെ നമുക്ക് എന്തൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മളിങ്ങനെ ഒരുങ്ങുക. എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും അല്ലേ ചെയ്യുന്നത്. അപ്പോൾ ചിലരാണെങ്കിൽ ചക്ക വറുത്ത് വയ്ക്കുന്ന വീഡിയോ, അതുപോലെ ഓരോ പലഹാരങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന വീഡിയോകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ അങ്ങനെ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഒന്നാമത്തത് മക്കൾ ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ ഒരുപാടൊന്നും ഉണ്ടാക്കി വെക്കേണ്ട കാര്യം അങ്ങനെ തോന്നാറില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം എങ്ങനെയാണ് ഉണ്ടാക്കണോ ഉണ്ടാക്കണ്ടേന്ന് ഒന്നും ചിന്തിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഞാനെന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ചവറുകൾ അപ്പുറത്തൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇപ്പം ഈ ചവറിൻ്റെ കനമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും തീയിട്ടും കഴിഞ്ഞിട്ട് കളയാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇനി ചാരങ്ങളും നമ്മൾ വെറുതെ കളയില്ല കേട്ടോ. ചാരമൊന്നും കാറ്റത്ത് പറന്നു പോയി തൂളി നടക്കാനൊന്നും സമ്മതിക്കില്ല. അതൊക്കെ നമ്മൾ വെള്ളത്തിൽ കലക്കി കഴിഞ്ഞ് നമ്മുടെ ഈ ചെടികൾക്കും പച്ചക്കറി തൈകൾക്കൊക്കെ ഒഴിക്കും കേട്ടോ. അപ്പോൾ അത് വളരെ നല്ലൊരു വളമാണ്. നമ്മൾ വെറും വെള്ളത്തിൽ മാത്രമല്ലാണ്ട് കഞ്ഞിവെള്ളത്തിലും കലക്കിയും കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഒഴിക്കാറുണ്ട് കേട്ടോ. പയറ് ചെടികൾക്കൊക്കെ ചാരം നല്ലതാണ് കേട്ടോ. ചാരം അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞ് ഇത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പയറിൽ ഒരുപാട് പയറുകളൊക്കെ പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ അതൊക്കെ ചെയ്ത് നോക്കിക്കോളൂ. പയർ തൈയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഞാൻ തീയിടാൻ കാത്തു നിൽക്കായിരുന്നു. കാറ്റങ്ങോട്ട് ഭയങ്കരമായിട്ട് വീശാൻ തുടങ്ങിയിട്ടാ. ഇനിയിപ്പോൾ ഈ അടുത്ത് പുറത്തുള്ള വീടുകളിൽ മുഴുവൻ കുറച്ച് സമയത്തേക്ക് പുകയായിരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ വേഗം വേഗം കത്തിക്കഴിയട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞ് വീശിയും കൊടുക്കുന്നുണ്ട്, കാറ്റും വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് വിക്കി ഇങ്ങനെ അത്ഭുതപ്പെട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചാക്കിൽ കിടക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ വിക്കിയുടെ മുഖത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ ആയി ഈ പുകയൊക്കെ വരാനായിട്ട് തുടങ്ങുന്നത് കണ്ട. ഇപ്പോൾ ഈ വശങ്ങളൊക്കെ നല്ല വൃത്തിയായി വരുന്നുണ്ട് അല്ലേ. നമ്മളിങ്ങനെ അടിച്ച് വാരി ഇതൊക്കെ കത്തിച്ചൊക്കെ കഴിയുമ്പോൾ നല്ലതായിട്ട് വരുന്നുണ്ട് അല്ലേ.
ഞാനിങ്ങനെ ഓരോ തിരക്കിട്ട ജോലികളൊക്കെ ചെയ്യുകയാണെങ്കിലും അച്ഛൻ്റെ വരവ് നോക്കി കിടക്കുന്നത് നമ്മുടെ മൗഗ്ലിക്കുട്ടനാണ് കേട്ടോ. മൗഗ്ലിക്കുട്ടൻ ദേ പഠിക്കലായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. രമേശ് ചേട്ടൻ വന്ന് കയറുമ്പോൾ ആദ്യം welcome ചെയ്യുന്നത് അവനായിരിക്കണം. അതുകൊണ്ടാണ് അവൻ അവിടെ കിടക്കുന്നത്. വിക്കിക്ക് വിശന്നിട്ട് കരഞ്ഞിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ അവന് കാറ്റ് ഫുഡും അതിൻ്റെ ഒപ്പം തന്നെ ചോറും കൂടി മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് ഞാൻ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തിന്നുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, കുറച്ച് ദിവസമായിട്ട് അവന് ഭയങ്കര മാന്തൽ രോഗമാണ് കേട്ടോ. അപ്പോൾ ഇനി ഡോക്ടറെ അടുത്തൊന്ന് കാണിക്കണം. അപ്പോൾ ദാ അമ്മയാണെങ്കിൽ ചവറൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വെള്ളം ചൂടാക്കുകയാണ് കേട്ടോ. ഞാൻ ഒരുപാട് ചവറ് ഇപ്പുറത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് കൂട്ടിയില്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ അമ്മ വേഗം ആക്കുന്നതാണ് കേട്ടോ. മഴ പെയ്തപ്പോൾ ദാ ചുവന്ന ചീരത്തൈകളൊക്കെ തനിയെ മുളയ്ക്കുന്നുണ്ട് കേട്ടോ. നിക്കു സംഘവും ഈ വഴിക്ക് വന്നപ്പോൾ ഞാൻ അവരെ നോക്കിയപ്പോഴാണ് അതും കാണാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ അമ്മ വെള്ളം ചൂടാക്കാനായിട്ട് എടുത്ത ചവറ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ചവറുകളൊക്കെ ഞാൻ തീയിടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോഴേക്ക് സമയമൊക്കെ അതേ സന്ധ്യയായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് വേഗം തന്നെ ഞാൻ പാവയ്ക്കൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു മെഴുക്ക് പുരട്ടി അങ്ങോട്ട് വെക്കുകയാണ്. കുറച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തത് കേട്ടോ.
അപ്പോൾ അതേ സന്ധ്യാസമയമൊക്കെ ആവുമ്പോൾ ഇവർ ഫുഡ് കഴിക്കലും അതുപോലെ തന്നെ ഇവിടെ പോണിയിൽ വെള്ളം വെച്ചിട്ടുണ്ടാവില്ല, അപ്പോൾ ആ വെള്ളം വന്ന് കുടിക്കലും ഒക്കെ ആയിട്ട് ഉള്ള ഒരു തിക്കും തിരക്കിലാണ് മൗഗ്ലിയും റിയയും ഒക്കെ കേട്ടോ. അപ്പോൾ റിയനെ കണ്ടതുകൊണ്ടാണ് മൗഗ്ലി ഇങ്ങോട്ട് ചാടി വന്നത് കേട്ടോ. വല്ലപ്പോഴാണ് റിയ ഇതിലേ ഇങ്ങനെ പാസ് ചെയ്യാറുള്ളൂ. ഇത്ര നേരം മൗഗ്ലി ജനലിനുള്ളിലൂടെ ഇങ്ങനെ റിയനെ നോക്കി ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഇങ്ങനെ വന്നതാണ്. ഇപ്പോഴും വിക്കിയായിട്ട് യാതൊരു ഇതുമില്ല കേട്ടോ. വിക്കി അടുത്ത് വരുമ്പോൾ ചീറ്റി ഓടിപ്പിക്കുകയാണ് ചെയ്യുക റിയ. നിക്കുമോൻ കോഴിക്കൂട്ടിൽ കയറണോ വേണ്ടയോ എന്നുള്ള സംശയത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചാടി കയറാ കോഴിക്കൂടിൻ്റെ മുകളിലേക്കായിരിക്കും, ഉള്ളിലേക്കായിരിക്കില്ലേ. അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും പിടിച്ചിടണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇതേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞാൻ താ നിക്കുമോനെ കയ്യിലെടുത്തിട്ടാണ് ഇന്ന് കൂട്ടിലേക്ക് ആക്കുന്നത് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് അവനിങ്ങനത്തെ കുറുമ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇവരെയൊക്കെ കൂട്ടിലാക്കി ഇനി കോഴിക്കൂട് അടയ്ക്കട്ടെ കേട്ടോ. ഇനിയപ്പം നാളെ കാണാം.